സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാളിക മുകളേറിയ മന്നന്റെ തോളിൽ മാറാപ്പ് കേറ്റുന്നതും ഭവാൻ. ജിന്റോനെ ഉണ്ടാക്കാൻ നടന്ന ടീമുകൾ ഒട്ടിത്തേഞ്ഞിങ്ങനെ നിൽക്കുന്നതും കണ്ടു. തലകുനിച്ച് നാറി നാരായണക്കല്ലായിട്ട് സിജോ എന്ന് പറയുന്നവൻ വളിഞ്ഞ ചിരിയാണ് ചിരിക്കുന്നത്. അവൻ്റെ ഒരു വളിഞ്ഞ ചിരി. നാണോ മാനോ ഉളുപ്പും ഉണ്ടോടാ സിജോ നിനക്ക്? കിട്ടിയില്ലേ കിട്ടിയില്ലേ നിനക്ക്? ഇതല്ല, ഇതിനപ്പുറത്തും കിട്ടണം. നീ അമ്മാതിരി കളിയാ ഇന്നലെ കളിച്ചത്. നിനക്ക് മാപ്പില്ല. കാരണം ബിഗ് ബോസിൽ കയറാൻ വേണ്ടിയിട്ട് നീ നീ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട് എന്ന് നമുക്കറിയാം. പക്ഷെ നീ ഇന്നലെ കളിച്ച കള്ളക്കളി ബിഗ് ബോസ് ടീമുകളെ മാത്രമല്ല പ്രേക്ഷകരെ മുഴുവൻ നീ വഞ്ചിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് നിനക്ക് മാപ്പില്ല മോനെ, നിനക്ക് മാപ്പില്ല. അതാണ്, നീ തേഞ്ഞു ഒട്ടുക തന്നെ വേണം. ഇനി ഒരു വോട്ട് പോലും ഇവൻ ഒരാൾ പോലും കൊടുക്കരുത്. അരിയണ്ണന്റെ കാര്യം ഞാൻ പറയുന്നില്ല. അരിയണ്ണൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദൗത്യ ഒരു ദൗത്യത്തിന് വന്നതാണ്. അതായത് അരിയണ്ണന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാസ്മിനെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ നന്ദനക്ക് വീട് വെച്ച് കൊടുക്കാനോ നന്ദനക്ക് ഐഫോൺ മേടിച്ചു കൊടുക്കാനോ നന്ദനക്ക് പത്ത് ലക്ഷത്തിന് വേണ്ടിയൊന്നല്ല. അരിയണ്ണന് ഇന്ന് വരെ ആർക്കും ഒരു ബിസ്ക്കറ്റ് പോലും മേടിച്ചു കൊടുത്തില്ല. പിന്നെ അല്ലേ സ്വന്തം പൈസ കൊടുത്തിട്ട് ഇനി വീട് മേടിച്ചു കൊടുക്കുക. ഞാൻ ഇപ്പൊ അറിയിക്കുന്നില്ല അവിടുന്ന്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്ദനക്ക് നന്ദനക്ക് കിട്ടിയ ഒരു വലിയ കാര്യം, അത് ജീവിതത്തിൽ കിട്ടാത്തൊരു ഭാഗ്യം, ഈ ആങ്ങളമാരും പെങ്ങന്മാരും തല്ലി ഉടച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇനി ഈ നന്ദനേന്റെ നാട്ടിൽ ഇവന്മാർ ആരെങ്കിലും കാല് കുത്തിയിട്ടുണ്ടെങ്കിൽ അവിടെ നാട്ടുകാരുണ്ട്, അവന്മാർ നോക്കിക്കോളും ബാക്കി കാര്യം. അത്രയും വെറുപ്പുണ്ട് നന്ദനയോട് ഇന്ന് എല്ലാവർക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് കളികൾ കണ്ടുപോയ ഒരാളാണ്. ഇവിടുന്ന് പോകുമ്പോഴറിയാം അവിടെ ആരാണ് ഗെയിമിൽ മുന്നിട്ട് നിൽക്കുന്നത്. അവിടെ jinto എന്ന് പറയുന്ന ഒരു മനുഷ്യനാണ്. ഈ jinto എന്ന് പറയുന്ന ഒരു മനുഷ്യൻ എങ്ങനെയാണ് മുന്നിട്ട് നിൽക്കുന്നത്? അദ്ദേഹം ഒരു അമാനുഷിക ശക്തി ശക്തിയുള്ള ആളോ അല്ലെങ്കിൽ ഒരു ഭയങ്കരമായിട്ട് സൗണ്ട് ഉണ്ടാക്കുന്ന ആളോ ഒരു വ്യക്തിയല്ല. എങ്ങനെയാണ് അയാൾ പിന്നെ നിൽക്കുന്നത്? അയാളെ കുറ്റം പറഞ്ഞവരെ, അതുപോലെ തന്നെ അയാളെ പുറകിൽ നിന്നും കുത്തിയവരെ പോലും അയാള് അവസാന നിമിഷത്തിലായാലും അയാൾ ഒരു വാക്കുകൊണ്ടുപോലും അയാൾ നോവിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഉദാഹരണം പറയാം. അതായത് ഇപ്പോൾ പോയ ഈ പിന്നെ ഇവിടുന്ന് പോയ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. അവരൊക്കെ ശ്രീരേഖ ഈ ജിന്റോന നല്ല രീതിയിൽ വെറുപ്പോടുകൂടി കണ്ടിട്ട് അത്രമാത്രം വെറുപ്പിലായിരുന്നു ശ്രീരേഖ നടന്നുകൊണ്ടിരുന്നത്, നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ jinto എപ്പോഴെങ്കിലും അവരോട് ഒരു മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടോ? അവരോടൊരു ഒരു ചെറിയൊരു നോട്ടം കൊണ്ടുപോലും ഒരു മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടോ? അതാണ് jinto എന്ന് പറയുന്നവൻ ജനമനസ്സുകളിൽ വന്നത് എന്നുള്ളതാണ്. ഇന്നിപ്പോഴ് ഈ അരിയണ്ണെന്ന് പറയുന്ന നമ്മുടെ സായി കൃഷ്ണ എന്താ ചെയ്തത്? jinto എൻ്റെ മുന്നിൽ വന്നു കഴിഞ്ഞാൽ ഞാനവനെ തോണ്ടി വലിച്ചിടും. എന്നിട്ടിപ്പോ എന്തായി എന്തായി നിങ്ങളൊന്ന് പറ. അതായത് ഇനി സായി അല്ല, സായിയെ പോലെ തന്നെ ഒരു ഇരുപത്തി ഏഴായിരം ആൾക്കാർ വന്നു കഴിഞ്ഞാലും ജിൻഡപ്പന്റെ ഒരു ദാ ഇതിങ്ങനെ പറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ പ്രേക്ഷക ലക്ഷങ്ങൾ സമ്മതിക്കില്ല മോനെ, സമ്മതിക്കില്ല. നീയും നിന്റെ ആൾക്കാരും നിന്റെ മറ്റേ ഈ ജാസ്മിൻ്റെ ആർമികളില്ലേ, നിങ്ങൾ എന്ത് കേസ് വേണമെങ്കിലും കൊണ്ടുപോവാ, നിങ്ങൾ എന്ത് കേസ് വേണമെങ്കിലും വേണമെങ്കിൽ ഇയാള് ഒരു വയസ്സിൽ ഉടുക്കാണ്ട് നിന്ന് കുളിച്ചു എന്നുള്ള ആരോപണം വരെ നിങ്ങൾ കൊണ്ടുപോവാ, നമുക്ക് അപ്പോഴും കാണാം, അപ്പോഴും കാണാം. ഇങ്ങനെയുള്ള അലവലാദികളാണ് ഇവന്മാർ. ഇവന്മാർക്കാ നിന്ന് നാട്ടുകാർ, അതായത് ശരിക്കും പറഞ്ഞ പ്രേക്ഷകരുണ്ടല്ലോ, അവർ പ്രേക്ഷകരൊരു ഒരു ശക്തി തന്നെയാണ്. അതായത് ഇവിടെ കിടന്ന് വായിട്ട് അലച്ചപ്പോൾ അരിയണ്ണം വിചാരിച്ച് ഓ എനിക്ക് ഭയങ്കര സപ്പോർട്ടാ പുറത്ത്. ഈ ഒരു കോംബോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അനിയത്തി പ്രാവ്, അനിയത്തി പ്രാവ് ഞാൻ ഇട്ടതല്ല കേട്ടോ, അനിയത്തി പ്രാവ് എന്നുള്ളത് ഇട്ടത് നമ്മളെ സായിയുടെ വൈഫ് തന്നെയാണ്. അവർക്ക് തന്നെ ദഹിക്കുന്നില്ല, എങ്ങനെ ദഹിക്കും നിങ്ങളൊന്ന് പറ, അവർക്ക് എങ്ങനെ ദഹിക്കും? ലാലേട്ടൻ തന്ന ഒരു സമ്മാനം ഞാൻ വിചാരിച്ചത് എന്താ അറിയാ, അതായത് നമുക്കൊക്കെ ഈ എവിടെന്നെങ്കിലും വല്ല സമ്മാനം എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ വൈകുന്നേരം പോയിട്ട് നമ്മളെ മക്കൾക്കോ ഇല്ലെങ്കിൽ ഭാര്യേൻ്റെ കയ്യിലോ കൊടുക്കുക ചെയ്യാ. മനസ്സിലാക്കണം, ഇതേടിയാ കൊടുത്തത്, എങ്ങനെയാ ദേഷ്യം വരാണ്ടിരിക്കുക? ദേഷ്യം വരൂലേ? ഇപ്പൊ ആ ഒരു സഹോദരീനെ ഞാനൊന്നും പറയുന്നില്ല, അവർക്കും ഈ കളി കാണുമ്പോൾ ദേഷ്യം വരുന്നുണ്ടാവൂലേ? ഒരു ശരാശരി പ്രേക്ഷകന്റെ പിന്നെ ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ ഇന്നലെ എല്ലാവർക്കും ഇവന്മാരോട് ദേഷ്യം വന്നൊരു ദിവസം തന്നെയാണ്. ഇന്നലെ ഒറ്റ ദിവസം കൊണ്ടാണ് ഈ നന്ദന എന്ന് പറയുന്ന കുട്ടിയും അതുപോലെ തന്നെ ഈ സായി എന്ന് പറയുന്നവരും ഈ സിജോ എന്ന് പറയുന്നവരും പൊട്ടിത്തകർന്ന് തരിപ്പണമായി പോയത് എന്നുള്ളതാണ്. അതൊറ്റ വാക്കാന്ന് ഇവരുടേത്. jinto jinto എൻ്റെ പുറകെ വന്നു കഴിഞ്ഞാൽ, നന്ദനെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അവനെ തോണ്ടി ഞാൻ പുറത്തിടുന്നു. ഇന്ന് ലാലേട്ടനെല്ലാം ചോദിച്ചിട്ടുണ്ട്. ലാലേട്ടൻ ചോദിച്ചതിൻ്റെ പ്രമോ വന്നിട്ടുണ്ട്. അതായത് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് നന്ദനയോട്, അവിടെയും പച്ച നുണയാണ് പറയുന്നത്. മിക്കവാറും എനിക്ക് തോന്നുന്നു ലാലേട്ടനെ വരെ അവന്മാർ ഭീഷണിപ്പെടുത്തുന്ന എനിക്ക് തോന്നുന്നത്. കാരണം അമ്മാതിരി ടീമായി അവന്മാർ. അതായത് ഈ നന്ദന എന്ന് പറയുന്നയാൾ വിചാരിച്ചത് എന്താണെന്നറിയാം, അതായത് ഈ പിന്നെ സിജോയും മറ്റേ ഇവരൊക്കെ എന്ന് പറഞ്ഞ് ഇവരെ കൂടി അങ്ങ് നിന്ന് കഴിഞ്ഞാൽ കുറച്ച് ഇതാകാം. അതായത് ജിന്റോന്റെ കൂടെ അങ്ങനെ വേണ്ട, ജിന്റോന് വലിയ സപ്പോർട്ടൊന്നും ഉണ്ടാവില്ല, അതായിരിക്കും വിചാരിച്ചത്. പക്ഷെ നിങ്ങൾ ഒരു കാര്യം ആലോചിക്കണേ, ആദ്യത്തെ കുറച്ച് ദിവസം എന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടി ജിന്റോന്റെ കൂടെയായിരുന്നു. അന്നൊക്കെ ഈ ജി നല്ല രീതിയിലുള്ള സപ്പോർട്ടാണ് എല്ലാവരും കൊടുത്തത്. പിന്നെ ഇതിന്റെ സ്വഭാവം മാറാൻ തുടങ്ങി. അതായത് പിന്നെ കിട്ടുന്നതൊക്കെ കക്കാൻ തുടങ്ങി. കട്ടിട്ട് ഇവന്മാർക്ക് മാത്രം കൊണ്ട് കൊടുത്ത് തിന്നുന്ന ഒരു തരം രോഗമുണ്ടല്ലോ, ആ രോഗിനെ ആരെങ്കിലും കണ്ടുപിടിക്കണം. അതായത് പണ്ട് ജാസ്മിന് കണ്ടുപിടിച്ച രോഗം പോലെ ഈ കട്ട് തിന്നുന്ന രോഗം എന്താണെന്ന് കണ്ടുപിടിക്കണം. അങ്ങനെ ജനങ്ങളുടെ മനസ്സിൽ വെറുപ്പോട് കൂടിയിട്ട് എനിക്ക് തോന്നുന്നത് ഈ നന്ദനെ ഇവിടത്തേക്ക് നല്ല ഈ പിന്നെ ആനയിച്ച് വിട്ട നാട്ടുകാർ വരെ ഇന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നന്ദനക്കെതിരായിരിക്കും. കാരണം എതിരായിരിക്കും. അങ്ങനത്തെ കളിയാണ് നന്ദന കളിച്ചിരുന്നത് എന്നുള്ളതാണ്. നമ്മൾക്ക് പോയിന്റ് അല്ല വേണ്ടത്, നമ്മുടെ നമ്മുടേതായ ഇതവിടെ കൊടുക്കുകയാണ് വേണ്ടത്. പക്ഷെ സായി എന്ന് പറയുന്നവൻ, അതുപോലെ ഈ ഇവനെന്താണ് നമ്മളെ എന്താ പറയേണ്ടത്, സിജോയ, ഇവരൊക്കെ എന്ത് കളിയാ അവിടെ കളിച്ചത് ഇന്നലെ.
ആ ഇമ്മാതിരി നാറിയ കളി അതിന് ലാലേട്ടൻ നല്ല രീതിയിൽ കൊടുക്കുകയും വേണം. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അടുത്ത പ്രാവശ്യമെങ്കിലും ഈ അരിയണ്ണനെ നമുക്ക് ഇവിടുന്ന് പറഞ്ഞു വിടണം. ഇപ്രാവശ്യം പോയിട്ടില്ലെങ്കിൽ പോകുന്നാണ് പറയുന്നത് കേൾക്കുന്നത്. പോയിട്ടില്ലെങ്കിൽ അടുത്ത പ്രാവശ്യം, കാരണം ഇവനൊന്നും ബിഗ് ബോസിൽ തുടരരുത്. അതുപോലെ തന്നെ തീപ്പൊരി, തീപ്പൊരി എന്തൊക്കെയായിരുന്നു, ലൈറ്റർ വരെ ഇപ്പൊ അങ്ങനെ കയ്യിലില്ല എന്നുള്ളതാണ്. തീപ്പൊരി എന്തൊക്കെ ഡയലോഗുകളാണ്. തീപ്പൊരിനെ സപ്പോർട്ട് ചെയ്തിട്ട് കുറെ ആൾക്കാർ വേണ്ടിയിട്ടുണ്ടായിരുന്നേ. തീപ്പൊരിൻ്റെ ഗെയിം വരും, നാളെ വരും, മറ്റന്നാൾ വരും. ഇന്നലെ കൊണ്ട് തീപ്പൊരീൻ്റെ എല്ലാ ഇതും നശിച്ച് തീപ്പൊരീൻ്റെ പിന്നെ മറ്റേ ഈ ഫാൻസിൻ്റെ കൊട്ടകയില്ലേ, അതിന് തീയും കൂടി കൊളുത്തിയിട്ടാണ് എല്ലാവരും പോയത് എന്നാണ് പറയുന്നത് കേട്ടത്. അതായത് തീപ്പൊരി സിജോൻ്റെ ഫാൻസിൻ്റെ കൊട്ടയൊക്കെ തീയെ അവരെന്നെ കൊളുത്തി നടന്ന്. മനസ്സിലാക്കണം, അവൻ്റെ നാട്ടിലൂടെ പണ്ടാരോ പോയപ്പോൾ സിജോ ഭയങ്കര ഇതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ആരാധനയായിരുന്നു എല്ലാവർക്കും. ഇപ്പോഴും സിജോ എന്നുള്ള പേര് കേൾക്കുമ്പോയില്ലേ എല്ലാവരും തുപ്പിയിട്ടാ പോകുന്നായിരുന്നു. അത്രമാത്രം വെറുത്തുപോയി ഇന്നലെ ഒറ്റ ദിവസം കൊണ്ടവിടുന്ന്. അതാണ് ഒറ്റ ദിവസം കൊണ്ടാ വെറുത്തത്. കാരണം എന്താ വെച്ചാൽ ഇവരുടെ ആ ഒരു ഒരു ആവേശം കണ്ടില്ലേ നിങ്ങൾ, എന്തൊരാവേശമാണ്. എൻ്റെ ലാലേട്ട ഇത് ചോദിച്ചിട്ട് ഇവന്മാരെ വലിച്ചു കയറണം. ഇന്ന് ഇപ്പോഴാ നൃത്തം കണ്ടില്ല നിങ്ങൾ ആ ടി വിയിൽ മറ്റേ നമ്മുടെ ഈ എന്താ പറയണ്ടേ ലാലേട്ടൻ ഇങ്ങനെ ചോദിക്കുമ്പോഴേ ആ സായി എന്ന് പറയുന്നവൻ നിൽക്കുന്ന കണ്ടില്ല, ഇങ്ങനെ കണ്ണെല്ലാം മുഴിച്ചിട്ടായിരുന്നു. പിന്നെ അതുപോലെ സിജോ ഊമ്പി മറ്റേ എന്താ പറയണ്ടേ മൂഞ്ചി തെറ്റിയിട്ട് ഒരു ചിരിയില്ലേ, ഇളിമ്പ്യനായിട്ട് ചിരിയിരിക്കില്ലേ, ഇളിമ്പ്യനായിട്ട് ആ ഇളിമ്പിയ ചിരി. പിന്നെന്ന് പറഞ്ഞാൽ നന്ദനേൻ്റെത് എന്ന് പറഞ്ഞാൽ വളരെ സന്തോഷമുണ്ട് ഇതൊക്കെ കാണുമ്പോൾ. ഉള്ള കാര്യം എന്താ പറയുക, നമ്മൾ ഇന്നലെ കുറച്ച് വിഷമിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ഇതൊക്കെ ഈറ്റങ്ങൾ ഇങ്ങനെ തേഞ്ഞൊട്ടിയിട്ട് നക്കി നാരായണക്കല്ലായിട്ട് കാണുമ്പോഴില്ലേ ഒരു സുഖം, അതേ പറയാനുള്ളൂ അവിടുന്ന്, ഒരു സുഖം അവിടുന്ന്. ഇനി മൂന്നെണ്ണത്തിന് ഇന്ന് തന്നെ പുറത്തേക്ക് വിട്ടു കഴിഞ്ഞാൽ ഓ എന്തൊരു സുഖാന്നറിയാം. പിന്നെ മറ്റൊരു കാര്യം പറയും, ഇന്ന് എനിക്കൊന്ന് കൈകൊട്ടി ചിരിക്കണം അവിടുന്ന്. കാരണം എന്താ വെച്ചാൽ ഒരെണ്ണം പോയല്ലോ, ഇനി ആ പെങ്ങളെ കുട്ടീൻ്റെ അഹങ്കാരം കാണണ്ടല്ലോ, അത് വലിയ സമാധാനം. ഉള്ള കാര്യം പറയുന്നത് എന്താ, ഇമ്മാതിരി വെറുപ്പിക്കൽ ജീവിതത്തിൽ ഒരാൾ പോലും വെറുപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് അടുത്ത വീഡിയോ ആയിട്ട് വരാം. എവിടെ പോകരുതട്ടാ, അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. നന്ദി, നമസ്കാരം.